ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ചുമ്മാ എനിക്ക് ബോറടിച്ച് അമ്മ എനിക്ക് അന്ന് ഡ്രീം കേക്ക് വാങ്ങിത്താ, ഡ്രീം കേക്ക് വാങ്ങിത്താന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിച്ചു. അപ്പോൾ അമ്മ ആലോചിച്ച് എനിക്കൊരു ഐസ് എന്താ പാൽ വെച്ചൊരു ഐസ്ക്രീം ഉണ്ടാക്കി തന്നു. അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് ഫ്രീസറിൽ വെക്കണം. ഞങ്ങൾ അതിന്റെ വൈകുന്നേരം ഞങ്ങളപ്പോൾ ജയപ്പച്ചന്റെ അടുത്ത് പോയി. ജയപ്പച്ചന്റെ അടുത്ത് തിരിച്ച് പോന്നു കഴിഞ്ഞ് ഞങ്ങൾ ഫ്രീസറിൽ അപ്പം ഞങ്ങൾ തുറന്നു നോക്കിയപ്പോൾ കഴിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു കപ്പിനകത്ത് ഇതേപോലെ ഐസ്ക്രീം എന്താ പാലൊഴിച്ച് വെച്ചു. അപ്പം ഞങ്ങൾ കൊന്ന ഇന്ന് രാവിലെ ആയപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ഈ ഐസ്ക്രീം എടുത്ത് നോക്കുമ്പോൾ ദാ മോനെ സീൻ അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞ ടേസ്റ്റ്. ചെറുതായിട്ട് പാലൊക്കെ ഒഴിച്ച് വരുന്നുണ്ട്. സീൻ ടേസ്റ്റാ, അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയാനില്ല, സൂപ്പർ. ഞാൻ ഇന്നലെ കടന്ന് ഉറങ്ങുവാണ്. കുറേ നേരം ഇങ്ങനെ കിടന്നു, കുറേ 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 നേരം അങ്ങനെ ഉറങ്ങി. എന്താ ഇന്നലെ അപ്പച്ചനും അമ്മച്ചൊക്കെ ടൂറ് പോയി തിരിച്ചു വന്നപ്പോൾ എനിക്കൊരു പൊക്കോണും കൂടെ വാങ്ങിക്കൊണ്ട് വന്നു. അത് ഞാൻ ഇന്ന് തന്നെ ഫുള്ള് ഒറ്റയടിക്ക് തീർത്തു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പം ഞങ്ങൾ ഈ ഐസ്ക്രീം എടുത്ത് നോക്കും. ഈ ഐസ്ക്രീം ആണെങ്കിൽ എടുക്കാനും കൂടി കിട്ടുന്നില്ല. അമ്മ വെള്ളം ഒരു കപ്പിനകത്ത് വെള്ളം ഒഴിച്ച് വെച്ച് എന്നിട്ട് ആ കപ്പ് അതിനകത്ത് വെള്ളം വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എടുത്തപ്പോൾ നോക്കി ദോ ഇതേപോലെ അങ്ങോട്ട് കിട്ടിട്ടോ മോനെ. കഴിച്ചു നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയില്ല. എന്താ ഈ മറ്റേ തലമുടിയൊക്കെ കെട്ടി വെച്ചില്ലേ, അടിപൊളിയല്ലേ? തലയിൽ മുടിയൊക്കെ കെട്ടി വെച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ചൂടുകാലത്ത് ഇങ്ങനെ ഐസ്ക്രീം കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും, അടിപൊളി നന്നായിട്ടുണ്ട്. ഇങ്ങനെ ചുറ്റി നടക്കാനും. ഈ സ്കൂൾ തുറക്കല്ലേ, അപ്പോൾ പുതിയ ബാഗും എല്ലാം കുറേ പുസ്തകവും എല്ലാം പുതിയ വാട്ടർ ബോട്ടിലും നമ്മ പുസ്തകം പൊതിഞ്ഞു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് എല്ലാം ചെയ്തു തന്നു. ഇനി അതിന്റെ ഫോട്ടോ അതൊക്കെ ഞാൻ ഇനി കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you, tata. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.